കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പേരെടുത്ത് പറഞ്ഞ് പരാമർശിച്ച സ്വീറ്റി യഥാർത്ഥ വോട്ടറാണെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ക്ലാരിറ്റി കുറയുകയാണ്. അതോടെ 2012 ലഭിച്ച തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തു എന്നാണ് സ്വീറ്റി എന്ന യുവതി ഒരു ഇംഗ്ലീഷ് മാധ്യമത്തോട് പറഞ്ഞത്. വോട്ടർ പട്ടികയിൽ ബ്രസീലിയൻ മോഡലിൻ്റെ ചിത്രമെന്ന കാര്യം തനിക്ക് അറിയില്ലെന്നും സ്വീറ്റി പറഞ്ഞു. ബ്രസീലിയൻ മോഡലിൻ്റെ ചിത്രം ഉപയോഗിച്ചു എന്ന് പേരെടുത്ത് പറയുന്ന മറ്റ് 3 പേരും ഹരിയാനയിലെ സ്ഥിരം വോട്ടർമാരാണ് എന്നാണ് റിപ്പോർട്ട്. ഒരേ മേൽവിലാസത്തിൽ 66,501 വോട്ടർമാർ വന്നതിലും ക്രമക്കേടില്ലെന്നും ഒരേ കുടുംബത്തിലെ അംഗങ്ങളോ ഒരേ സ്ഥലത്ത് വീട് വച്ചവരാണ് വോട്ടർമാരെന്നുമാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. ഹരിയാനയിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഗൂഢാലോചന നടന്നു എന്നാണ് രാഹുൽ ഗാന്ധി ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. വലിയ ഗൂഢാലോചന നടന്നു. ഒരു യുവതി 22 തവണ 10 ബൂത്തുകളിലായി വോട്ട് ചെയ്തുവെന്നും സീമ, സ്വീറ്റി, സരസ്വതി എന്നീ പേരുകളിലാണ് വോട്ട് ചെയ്തതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. രേഖകൾ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഇക്കാര്യം അവതരിപ്പിച്ചത്. 25 ലക്ഷം കള്ളവോട്ടുകൾ നടന്നു. 5 ലക്ഷത്തിലധികം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ ഉണ്ടായിരുന്നു. 93,000-ഓളം തെറ്റായ വിലാസങ്ങളും 19 ലക്ഷത്തിലധികം ബൾക്ക് വോട്ടുകളുമായിരുന്നു. 8-ൽ 1 വോട്ടുകൾ ഹരിയാനയിൽ വ്യാജമാണ്. അതുകൊണ്ട് 22,000 വോട്ടിന് കോൺഗ്രസ് തോറ്റുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഹരിയാനയിൽ മാധ്യമങ്ങളുടെ പ്രവചനം പോലും അട്ടിമറിച്ചൊരു ഫലമാണ് ഉണ്ടായത്. എല്ലാ എക്സിറ്റ് പോളുകളും കോൺഗ്രസിന് അനുകൂലമായിരുന്നു. പോസ്റ്റൽ വോട്ടുകളിൽ കോൺഗ്രസിന് മുൻതൂക്കമുണ്ടായിരുന്നു. എന്നാൽ ഫലം പലതവണ പരിശോധിച്ചു, അതാണിപ്പോൾ പുറത്തുവിടുന്നതെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. ഇതിനെക്കുറിച്ച് മറുചോദ്യങ്ങളും അപ്പോൾ ഉയരുന്നുണ്ട്. കോൺഗ്രസ്സുകാർക്ക് ഹരിയാനയിൽ ഭൂരിപക്ഷം ഉണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അപ്പോൾ വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോൾ തന്നെ ഇത് കണ്ടെത്താമായിരുന്നില്ലേ? വോട്ടർ പട്ടിക അത് പ്രസിദ്ധീകരിച്ച ശേഷം രാഷ്ട്രീയ പാർട്ടികൾ അത് വിശദമായി പഠിക്കാറുണ്ട്. വാർഡ്, ബൂത്ത് തലങ്ങളിൽ പരിശോധന നടക്കും. അതിൽ പരാതികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ അത് ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കും. അത് കമ്മീഷൻ തിരുത്തി എന്ന കാര്യം രാഷ്ട്രീയ പാർട്ടികൾ ഉറപ്പുവരുത്തുകയും ചെയ്യും. വോട്ടിംഗ് നടക്കുന്ന ആ ദിവസം പോലും ബൂത്ത് തല പ്രവർത്തകർ അതാത് വാർഡുകളിലെ വോട്ടർമാരെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും. എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള സ്ലിപ്പ് വിതരണം ചെയ്യുന്നത് അങ്ങനെയാണ്. 1 കോടി 30 ലക്ഷം ആളുകൾ വോട്ട് ചെയ്ത കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ 25 ലക്ഷവും കള്ളവോട്ടുകൾ ആണെന്നത് അതിശയകരമായ കാര്യമാണ്. അതോടൊപ്പം 5.21 ലക്ഷം ഇരട്ട വോട്ടർമാരും അവിടെ ഉണ്ടായിരുന്നു എന്ന് രാഹുൽ പറയുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ അവിടെ എന്താണ് ചെയ്യുന്നത് എന്നാണ് ചോദ്യം. ഇത്രയും കഴിവുകെട്ട പ്രവർത്തകർ ഉള്ളൊരു പാർട്ടിക്ക് എങ്ങനെയാണ് ജയിക്കാൻ കഴിയുന്നത്? വോട്ടർ പട്ടികയിൽ വ്യാപകമായി കൃത്രിമം നടത്തുക വഴി ഹരിയാനയിലെ 8 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് തോറ്റെന്നും ഇതാണ് കോൺഗ്രസിൻ്റെ ഹരിയാന നിയമസഭയിലെ പരാജയത്തിന് കാരണമായതുമെന്നായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്നാൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു ആരോപണത്തെക്കുറിച്ച് ഒരാൾ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടില്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ വാദം. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ 8-ൽ ഒരാൾ കള്ളവോട്ട് ചെയ്തിരുന്നെങ്കിൽ അത് കോൺഗ്രസ് പ്രവർത്തകർ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കും. ഇത്രയും അട്ടിമറികൾ കണ്ടെത്തി മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് പ്രസംഗിക്കുന്ന ആൾ ഇലക്ഷൻ കമ്മീഷനെതിരെ സുപ്രീം കോടതിയിൽ എന്തുകൊണ്ട് പോകുന്നില്ല എന്നതും ഒരു ചോദ്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇലക്ഷൻ കമ്മീഷനെതിരെ സുപ്രീം കോടതിയിൽ പോകാത്തത് എന്ന് ബുധനാഴ്ചത്തെ വാർത്താ സമ്മേളനത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ രാഹുൽ ഗാന്ധിയോട് ചോദിക്കുകയും ചെയ്തു.
ആദ്യം മാധ്യമങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മറുപടി. കോൺഗ്രസിന് വേണ്ടി വാദിക്കാൻ കപിൽ സിബൽ, അഭിഷേക് മനു സിംഗ്വി, പ്രശാന്ത് ഭൂഷൺ തുടങ്ങി മികച്ച അഭിഭാഷകരുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. എന്നിട്ടും കോടതിയിൽ പോകാൻ രാഹുൽ ഗാന്ധി എന്തിന് മടിക്കുന്നു എന്നതാണ് ചോദ്യം. രാഹുൽ ഗാന്ധി അതിന് മടിക്കുന്നത് ഈ ആരോപണങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇല്ല എന്ന കാരണം കൊണ്ട് തന്നെയാണ്. ഇതൊക്കെ അദ്ദേഹം നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാകാനും സാധ്യതയില്ല. കഴിഞ്ഞ മാസങ്ങളിൽ കർണാടകയിലെയും മഹാരാഷ്ട്രയിലും ചില മണ്ഡലങ്ങളിലെ വോട്ട് കൊള്ളയെക്കുറിച്ചായിരുന്നു രാഹുൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നലെ ഒരു സംസ്ഥാനത്ത് മുഴുവൻ നടത്തിയ വോട്ട് കൊള്ളയാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയത്. ബീഹാറിലും ഇത് തന്നെ സംഭവിക്കുമെന്നും കണക്കുകൾ ലഭ്യമായാലുടൻ അതും പുറത്തു കൊണ്ടുവരുമെന്നും പറഞ്ഞാണ് രാഹുൽ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. ആ പറഞ്ഞ ബീഹാറിൽ ഇന്ന് പോളിംഗ് നടക്കുകയാണ്. അപ്പോഴേക്കും അതിനു മുന്നേ കോൺഗ്രസ് പരാജയം സമ്മതിച്ചിരിക്കുന്നു എന്നാണ് BJP വൃത്തങ്ങൾ പറയുന്നത്. നിയമപരമായ പോരാട്ടങ്ങൾക്ക് ഇറങ്ങാതെ ചാനലുകളുടെ മുന്നിൽ കഥാപ്രസംഗം നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ രാജ്യത്തും ഈ ലോകത്തും കോടതികൾ വഴി തന്നെയാണ് പല ഭരണകൂടങ്ങളും നിലംപൊത്തിയിട്ടുള്ളത്. പക്ഷേ അതിനായി കരുത്തനായ ആരെങ്കിലും നിയമത്തിൻ്റെ വഴിയെ പോകേണ്ടി വരും.